91-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാമത്തെ വാക്യം. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നേർക്കാഴ്ചയാണ് 91-ാം സങ്കീർത്തനം. ഒരു വിശ്വാസിയുടെ പ്രകടന പത്രിക എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. വിശ്വാസിയുടെ ജീവിതയാത്രയിൽ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴൽക്കീഴിൽ പാർക്കുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദൈവം നമ്മളോട് പറയുന്ന വലിയൊരു ദൂത് അത് തന്നെയാണ്. നമ്മുടെ എല്ലാ വഴികളിലും നമ്മെ കാക്കുവാൻ ദൈവം തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുകയാണ്. നമുക്ക് മുൻപിലും പിൻപിലും സംരക്ഷണം നൽകുവാൻ ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ട്. നാം 34-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്, യഹോവ ഭക്തന്മാരെ സംരക്ഷിക്കുവാൻ ദൂതന്മാർ പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, എത്ര വലിയ സംരക്ഷണത്തിലാണ് ഓരോ ദൈവ പൈതലും. ആ സംരക്ഷണം നമുക്കുള്ളത് കൊണ്ട് നമുക്ക് ദൈവത്തോട് ഹൃദയംഗമമായി നന്ദി പറയാം. ദൈവമേ, അങ്ങയുടെ സംരക്ഷണം എൻ്റെ ജീവിതത്തിലും ഉള്ളതുകൊണ്ട് ഞാൻ ജീവിച്ച് മുമ്പോട്ട് പോകുന്നു. ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുള്ള ഈ വലിയ കാര്യം എൻ്റെയും ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്നു എന്നോർത്ത് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് മഹോന്നതനായ ദൈവത്തിന് സകല സ്തുതിയും അർപ്പിക്കാം.